പ്രിയമുള്ളവരെ, Rafi adoor, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മസ്കറ്റിലെ ഫഞ്ചയിലാണ് കേട്ടോ. ഇവിടെ ഞാനൊരു ഹെറിറ്റേജ് ഹോം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു കഫേയാണ്. ഒരു പാരമ്പര്യ തനിമയോടുകൂടി ഒരു പഴമയൊന്നും നഷ്ടപ്പെടാതെ ഒരു വീട്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പഴയ വീട്, നാട്ടിലായാലും എവിടെ ആയാലും ഒരു ഇപ്പോൾ നമ്മളൊക്കെ ഒരു പഴയ വീട്, പുതിയ വീടുകളൊക്കെ വെക്കുമ്പോൾ പഴയ വീടുകൾ സാധാരണ ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് ആ ഒരു സ്ഥലം എന്തെങ്കിലും ആക്കിയെടുക്കാനുള്ളൊരു ഇതായിരിക്കും. പഴയ വീട് ഇരിക്കുന്ന സ്ഥലത്ത് ഒന്നെങ്കിൽ പുതിയ വീട് പണിയുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കൃഷിയൊക്കെ നടത്തുക എന്നുള്ളതായിരിക്കും പലരുടെയും ഒരു കൺസെപ്റ്റ്. പക്ഷേ അതിലൊക്കെ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വീട്, ഒരു പഴയ വീട് തനിമയൊന്നും പോവാതെ എങ്ങനെ നിലനിർത്തിയെടുക്കാം, അല്ലെങ്കിൽ അതൊരു ബിസിനസ്സായിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം. ഞാനിപ്പം ഫഞ്ചയിൽ എത്തിയിട്ടുണ്ട്. മസ്കറ്റിൽ നിന്ന് അരമണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു 6 മണിക്കാണ് ഇറങ്ങിയത്. അരമണിക്കൂർ കഷ്ടിച്ച് ഓട്ടമേ ഉള്ളൂ. ഫഞ്ച എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പോൾ ഒരു വീട്, ഒരു അറബി എങ്ങനെയാണ് ആ ഒരു പഴയ തനിമയോടെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ബിസിനസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. രാവിലെ ഇവിടെ ഹെറിറ്റേജ് ഈ ഒരു ഹോം, ഹെറിറ്റേജ് ഹോം എന്നും ഹെറിറ്റേജ് കഫേ എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. ഇതൊരു കഫേയാണ്, ഇതിൻ്റെ ഉള്ളിലൊരു കഫേ നടത്തുവാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കണ്ടിട്ട് വരാം. ഒരുപാട് റീൽസിലും വീഡിയോസിലും ഒക്കെ ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് റീൽസിലും വീഡിയോസിലും ഒക്കെ ഞാൻ കണ്ട് അതെങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അകത്തേക്കൊന്ന് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാസ് എടുത്തതിന് ശേഷം അകത്ത് കയറി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ നിൽക്കുന്നത് ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഈ ഒരു കഫേയുടെ കവാടം. നമുക്ക് അകത്തേക്കൊന്ന് കയറിപ്പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഫഞ്ച ഹെറിറ്റേജ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ വണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു അടിപൊളി ഒരു നൊസ്റ്റു ഫീൽ ചെയ്യുന്ന ഉണ്ടോ വണ്ടി രാവിലെ തന്നെ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലൻ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന രീതിയിൽ എന്താ ഫഞ്ച ഹെറിറ്റേജ് ഹൗസ്. അപ്പോൾ ഇവരുടെ ഒരു പഴയ വണ്ടിയാണ് കേട്ടോ, ഇവിടുത്തെ ഒരു പഴയ വണ്ടിയാണ്. അതുപോലും പൊളിക്കാതെ ഇങ്ങനെ ഇട്ടേക്കുവാണ് ഇവിടുത്തെ ഒരു ഇത് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കവാടത്തിലേക്ക് നമുക്ക് കയറാം. ഇതാണ് ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ. Heritage house. അസ്സലാമു അലൈക്കും. Now open? Sasamania? Now not open? Now not open? ഓഹോ, I will pay now. Ati fulus now, no problem. ആ, how much? 1 riyal? Riyal. അപ്പോൾ ഇവിടെ 8 മണിക്കേ തുറക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ thank you. ഇവിടെ 8 മണിക്കേ തുറക്കത്തുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞു കുറച്ച് ദൂരെ നിന്ന് വന്നതാണ്, അതുകൊണ്ട് നമ്മൾ 1 റിയാലാണ് ഇവിടുത്തെ പാസ് കേട്ടോ. ആ ഇതർ. അപ്പോൾ 1 റിയാലാണ് ഇവിടെ ഇവിടുത്തെ പാസ്. നമ്മൾ പാസും കൊടുത്തിട്ട് പിന്നെ അകത്ത് കയറിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഇവിടുത്തെ പഴയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കണ്ടോ, പാല് പാത്രം, അങ്ങനെ പഴയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ ഷോപ്പാണിത് കേട്ടോ. ഇത് ഇവിടുന്ന് മേടിക്കാനും പറ്റും. ഇതിവിടുത്തെ കഫേയാണ്. കഫേ ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇത് അപ്പർ സെഷനാണ്, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റും. ഇത് എക്സ്റ്റേണൽ സെഷൻ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ ടോയ്ലറ്റാണ് കേട്ടോ. ഇവിടെ എല്ലാം ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കഫേയാണ്. കഫേ രാവിലെ തുറന്നിട്ടില്ല, 8 മണിക്കേ തുറക്കത്തുള്ളൂ. ഇവിടെ ഒരു ചെറിയ മീൻകുളമുണ്ട്, ചെറിയ മീനുകളൊക്കെ ഇതിനകത്ത് ഓടുന്നുണ്ട്. ഇതിവിടുത്തെ ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ. ഈ ഒരു ഇതൊരു കഫേയാണ്. ഈ കഫേയിൽ കിട്ടുന്നൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ് വാദി കോൾഡ് ബ്രൂ എന്ന് പറയുന്നൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം. ഭയങ്കര വൃത്തിയോടെ ഇദ്ദേഹം ഇവിടുത്തെ പണിക്കാരനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനോട് സ്പെഷ്യൽ പെർമിഷനൊക്കെ മേടിച്ച് കയറിയതാണ്. ഏ ഡോർ ഏ വല കേസ കുലേഗ. ആ ഓക്കെ. അപ്പോൾ നമ്മൾ തുറന്ന് കയറുവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അദ്ദേഹം ഒമാനി ആയിരിക്കുമെന്ന്, അദ്ദേഹം ഹിന്ദിക്കാരനാണ്. ഈ ഒരു ഡോറ് തുറന്നകത്ത് കയറുവാണ്. ഭയങ്കര രസമാണ് കേട്ടോ, വല്ലാത്തൊരു സംഭവമാണിത്, അടിപൊളി. രാവിലെ ഇപ്പോൾ 6:30 ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഞാനാണ് ഇവിടുത്തെ ഫസ്റ്റ് വിസിറ്റർ. ഓക്കെ, ഞാൻ ഇവിടുത്തെ ഫസ്റ്റ് വിസിറ്ററാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റും, ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടേ. ആ അടിപൊളി സെറ്റ് സംഭവം കേട്ടോ. ഇവിടെ താഴെ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് ഇതൊക്കെ പ്രാവുകളാണേ. ഈ ഇനം പ്രാവുകളാണ് ഇവിടെ. ഇതാ ഇഷ്ടം പോലെ പ്രാവുകളുണ്ട്.
ആ കരയുന്നുണ്ട്. പിന്നെ ഇത് ലവ് ബേഡ്സിൻ്റെ ഒരു ചെറിയ കൂടാണ്. കൂടല്ല, ഒരു ചെറിയ സൂവിലൊക്കെ കാണുന്ന പോലെ ഒരു റൂമായിട്ട് ഇവർക്കൊരു ഒരു ഇത് കൊടുത്തേക്കുവാണ്. ഇവർക്കൊരു കണ്ടോ തത്തകൾ, ലവ് ബേഡ്സ്, ഒരുപാട് സംഭവം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് കൊള്ളാം. ഇത് അടിപൊളിയായിട്ട് ഇവർ എന്താ പറയുക. ഇനിയിപ്പോൾ ദാ അടുത്തത് അണ്ണാൻ്റെ ഒരു കൂടാണ്. ആ ഒരു അണ്ണാനെ കണ്ടു, ഒരു ചെറിയ അണ്ണാൻ്റെ കൂടാണ്. ഈ ഇനത്തിൽപ്പെട്ടത് നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന സാധാരണ അണ്ണാനാണിത്. പുള്ളിക്കാരൻ ഇവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടിട്ട് അകത്തോട്ട് കയറി ഓടിപ്പോയി. അപ്പോൾ ബേഡ്സ്, ആനിമൽസ്, ഇവിടെ ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സെഷനിലോട്ട് കയറിപ്പോവാം. ഇതിൻ്റെ താഴ്ഭാഗം കണ്ടോ, നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് ഇതൊക്കെ വീടുകളായിരുന്നു കേട്ടോ. ഭയങ്കര സെറ്റപ്പായിട്ട് പണിഞ്ഞിറക്കി ഇട്ടേക്കുവാ. അപ്പോൾ നമുക്ക് ഈ ഒരു സെഷനിലോട്ട് വരാം. ഇത് വാദി ബാൽക്കണിയാണ്. അതാണ് സംഭവം, വാദി ബാൽക്കണി. നമുക്ക് ഇവിടുന്ന് ഇതുണ്ടോ, ഇവിടെ ഒരു ആര മാർക്ക് ഇട്ടേക്കുന്നത്. അതുവഴിയൊക്കെ നമുക്ക് അങ്ങനെ കയറിപ്പോവാം. അത് നമുക്ക് പിന്നീട് അത് ഷൂട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഇങ്ങോട്ടേക്ക് കയറാം. ഇതാ ഇത് ഇവിടെയൊക്കെ എത്തുമ്പം നമുക്ക് പ്രാവിനെ കാണാൻ പറ്റും. നല്ല അടിപൊളി തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള നല്ല കിടിലൻ പ്രാവ്. ആഹാ, അത് കൊള്ളാം. കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ തുർക്കി ബേഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു പ്രാവിനെ ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തുർക്കി ബേഡ് ഇവിടെ ഇങ്ങനെ. അത് കൊള്ളാം. എന്തായാലും ഈ താപ്പോട്ടൊക്കെ ഇറങ്ങിപ്പോകാം. നമ്മൾ ആദ്യമേ ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാം. ഈ ഇനത്തിൽപ്പെട്ട സാധനമാണ് ഇവിടെ. ശരിക്കും ഒരു സൂ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കുറേ മാഷന്മാരിരിപ്പുണ്ട്. ഇതാണ്ടാ ഈ ഐറ്റംസിനി ഇവിടെ കാണാൻ പറ്റും. മഫ്ലോൺ ഐബക്സ്. ഇതാ കൊമ്പുള്ളതുകൊണ്ട് കൊമ്പില്ലാത്തതുമുണ്ട് കേട്ടോ. അത് കൊള്ളാം എന്തായാലും. ഇനി നമുക്ക് തോട്ടത്തിലേക്ക് പോവാം. തോട്ടത്തിലേക്ക് എന്ന് പറയുമ്പോൾ ഒരു ബ്രിഡ്ജ് പോലെ പണിഞ്ഞിട്ടിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ബ്രിഡ്ജ് പോലെ പണിഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഒരു അതിഥിയെ കണ്ടു. ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, അത് വിട്ടുപോയി. നമുക്ക് പോയിട്ട് ആ അതിഥിയെ കണ്ടിട്ട് തിരിച്ചു വരാം. ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ള സൗണ്ട് കേട്ടോ, അടിപൊളി. ഇവിടെ പ്ലേയിങ് ഏരിയ ആണ് കേട്ടോ. ഇത് പ്ലേയിങ് ഏരിയ ആണ് കേട്ടോ. Exhibition birds and animals playing area. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്കിപ്പോൾ അവിടുന്ന് കോഫിയൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവന്നിരുന്ന് കുടിക്കാനും ഉള്ള സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പുള്ളിക്കാരൻ്റെ വീട്. ആ ഒരു വീടാണിത്. ആ ഒരു വീട് ഇതാ കണ്ടോ, ബാൽക്കണിയൊക്കെ ആക്കി അതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. കഫേയാണത് ശരിക്കും. അതാണ് കഫേ. ഈ ഒരു വീടാണ് കഫേ. ഇതിനോട് ചുറ്റിപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അദ്ദേഹം ഈ ഒരു സ്ഥലങ്ങളൊക്കെ വേറെ രീതിയിലാക്കി എടുത്തിട്ട് അത് കഫേ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാൽക്കണിയാണിത്. ഓക്കെ, അവിടുത്തെ ഇവിടെ ഒരു ചെറിയൊരു ടവർ പോലെയുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ നമുക്കിങ്ങനെ ഇതൊക്കെ വാക്കവേയാണ്, നമുക്കിങ്ങനെ നടന്നു പോകാം. അതാ പൂച്ചക്കൂട്ടരൊക്കെ ബെൽറ്റിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നടന്നു പോകാം. ആ നമുക്ക് ആ അതിഥി താഴെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം മുകളിലായിരുന്നു, ഇപ്പോൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം.
ആഹാ, കണ്ടോ, കാണാൻ പറ്റുന്നില്ല, മയിലാണ്, പീലേക്കുള്ള അടിപൊളി മയിലാണ്. ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതാ ആ കൊള്ളാം കേട്ടോ സംഭവം. ഇതാ മയിൽ നിൽക്കുന്നുണ്ടാ. അപ്പോൾ ഇയാളെ കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതിന് ശേഷം നമ്മുടെ ഇപ്പം അടുത്ത് വേറൊരു അതിഥി വന്നിട്ടുണ്ട്. പിന്നെ ഇയാൾ എന്നെ അടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് കേട്ടോ. ഇയാൾക്ക് ബെൽറ്റ് ഉണ്ട്, ഇയാൾ ഇവിടുത്തെ ആളാണ്. അയാളുടെ കഴുത്തിലൊരു തുടൽ പോലെ ഉണ്ട്. അയാൾ രാവിലെ പിന്നെ ഉഷാറാവുകയാണ് കണ്ടാ. അപ്പോൾ ഈ ഒരു മയിൽ നിൽക്കുന്നത് കണ്ടോ. ആ ഇയാളിങ്ങ് കയറി, മണ്ട കയറി കേട്ടോ. എന്നെ കണ്ടപ്പോൾ മണ്ട കയറി. പിന്നെ മയിൽ സംഭവം അടിപൊളി ആക്കിയിട്ടുണ്ട്. എന്താണ് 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 രാവിലെ വേണ്ടേ, രാവിലെ എല്ലാം എന്തെല്ലോ നുള്ളിപ്പറിക്കുവാണ്. എന്താ ചെയ്യുന്നേ, എന്താക്കുന്നേ എന്താക്കുന്നേ? അപ്പോൾ എൻ്റെ കൂടെ കൂടിയതാണ് കേട്ടോ അയാൾ. എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം, അടുത്ത വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് ആ പൂച്ച കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ സംഭവം കാണിച്ചു തരാം ഞാൻ. എൻ്റെ താഴെ ഇതുണ്ടോ, ഇതുവഴിയൊക്കെ ഇങ്ങനെ മയിൽ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ ബ്രിഡ്ജ് പോലെയാണ്. ഈ ബ്രിഡ്ജിൽ കൂടെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം പോയി വരാം. അപ്പോൾ ഇതിൻ്റെ താഴെ കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇതുവഴി ഇങ്ങനെ ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് പ്ലേയിങ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം നോക്കിയിട്ട് വരാം. ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പ്ലേയിങ് ഏരിയ ആണ്. അവിടെ നമുക്ക് കാര്യമില്ല അങ്ങോട്ട് കയറിയിട്ട്, വെറുതെ സമയം പാഴാക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ താഴേക്ക് നടക്കുകയാണ്. താഴെ എന്താന്ന് നോക്കിയിട്ട് വരാം. ഇതെല്ലാം രാവിലെ നോ എൻട്രി, അവിടെ നോ എൻട്രി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അതാ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. കണ്ടോ, ഇവിടുത്തെ പഴയ ഒരു കൂജയൊക്കെയാണ്, വെള്ളം വെക്കുന്നൊരു സംഭവമാണ്. പഴയ ഡോറ്, അയാളുടെ വീട്ടിലെ പഴയ ഡോറ് കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പഴയ TV, Orson എന്ന് പറഞ്ഞ പഴയ TV നമ്മളൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പഴയ വീട്ടിലൊക്കെ ഒരുപാടുള്ള TV ആണ്. പിന്നെ ഇദ്ദേഹം എൻ്റെ കൂടി ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ് കേട്ടോ. ഇയാൾ എനിക്ക് വഴി കാട്ടാൻ വേണ്ടി വന്നേക്കുന്നതാണ്. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ എനിക്കൊന്ന് വെള്ളമൊക്കെ വെക്കുന്നയോ അതോ എന്തൊക്കെയോ വെക്കുന്ന സംഭവങ്ങളാണ്. ഇത് ഇവിടുത്തെ ഒരു കോട്ടയുടെ ഒരു രൂപമാണ് കേട്ടോ. ഒരു കോട്ട ഇങ്ങനെ പണിഞ്ഞു വെച്ചേക്കുകയാണ് കണ്ടോ, ഒമാൻ്റെ ഒരു കോട്ട പണിഞ്ഞു വെച്ചേക്കുവാണ്. പിന്നെ ഇതെല്ലാം ചില്ലുകൂട്ടിൽ പിന്നെ അല്ലാതെയും ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്നത്, ഇത് ബഹൂർ പോയിക്കുന്ന സാധനങ്ങൾ. പഴയ സാധനങ്ങളൊന്നും കളഞ്ഞിട്ടില്ല. ഇത് പെട്ടി, നമ്മുടെ ആഭരണ പെട്ടി എന്നൊക്കെ പറയത്തില്ല അത്. ഇത് റാന്തൽ, റാന്തലിൻ്റെ രണ്ടെണ്ണം.
ഇവിടെ റാന്തലിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട് കണ്ട. ഇതെല്ലാം റാന്തൽ വെച്ചേക്കുന്നതാണ്. ഇതൊരു തൊട്ടിയാണ്, ഇതുവഴി വെള്ളം വരുന്നതാണ് കേട്ടോ സംഭവം. അത് കൊള്ളാം. ഈ അടിയിൽ കൂടെ ഇങ്ങനെ പൈപ്പുണ്ട്, ആ പൈപ്പിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും എപ്പോഴും. ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്, അതിങ്ങനെ പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. അവിടെ നോ എൻട്രി, ഓൺലി ഫോർ ഗസ്റ്റ്, അങ്ങോട്ടേക്ക് പോകല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ ഒന്ന് കടത്തി വിടാം. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ അക്വേറിയം കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആമയാണ് കണ്ടേ, ഒരു അടിപൊളി ഒരു ആമയുണ്ട്. പിന്നെ ഒരു ഒട്ടകപ്പക്ഷിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ഒട്ടകപ്പക്ഷി തന്നെയല്ലേ എനിക്കറിയില്ല, അത് ഒട്ടകപ്പക്ഷി തന്നെയല്ലേ എനിക്കറിയില്ല സംഭവം. അപ്പോൾ താഴത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. നമുക്കിനി മേപ്പോട്ട് കയറാം. അപ്പോൾ അടിപൊളി വേറൊരു സാധനം കൂടെ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഇതാ മണിയൊക്കെ കെട്ടി ഐ കളിക്കുവാണ് കേട്ടോ. അത് എന്താ വണ്ടനെ പിടിച്ചിട്ട് കളിക്കുകയാണ്. അയ്യവാ സംഭവം കൊള്ളാം അത്. അപ്പോൾ ഗൈസ് ഞാനിനി താഴോട്ട് പോവാണ്. അവിടെ അങ്ങോട്ടേക്ക് നോ എൻട്രി. ഇനി നമ്മൾ വന്ന വഴി കയറി മുകളിലോട്ട് കയറിപ്പോവാം. ഓക്കെ, അവിടെ ആ തോട്ടം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഈ ഒരു മുകളിലെ കാഴ്ചകൾ അടിപൊളിയാണ്. ഈ ഒരു ഭിത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇത് ടയറാണ്. ടയറൊന്നും കളയാതെ ഒരു ഹോളാക്കി വെച്ച് ഒരു ഡിസൈനാക്കി വെച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ എത്തി. ഓ, ഇവിടെ കുറേ ചങ്ങായിമാരുണ്ട് കേട്ടോ. കിട്ടുന്ന സാധനമുണ്ട്. വാവ്, പുളി പുളി. ഇതിനെല്ലാം ബെൽറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. എല്ലാം നല്ല കിടിലം കുട്ടന്മാരാണ്. ആഹാ, ഇത് നൈസായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുകളിലോട്ട് പോകാം. ആ മയിലുകൂട്ടൻ അങ്ങ് കയറി, ആ ഒട്ടകപ്പക്ഷിയുടെ അടുത്ത് കയറി. ഇത് നമ്മുടെ മയിൽ തന്നെയാണ്. ഇത് ഇന്ത്യൻ പീകോക്ക്. അത് താഴെ ഇപ്പോൾ ഉണ്ട്. ഒന്ന് പീലി വിടർത്താൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അത് ഇങ്ങനെ എന്താ പറയുക, മിണ്ടുന്നില്ലത്. അതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റും, നമുക്ക് പഴയ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ അത് ഡോർ അടച്ചിട്ടേക്കുവാണോ എന്നൊരു സംശയം. അതിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പീലി വിടർത്തുവോ ആശാനെ, ഒന്ന് പീലി വിടർത്തുവോ? നോക്കുന്നുണ്ട് സംസാരിച്ചപ്പോൾ. താഴെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മസ്രയാണ്. മസ്ര എന്ന് പറയുമ്പോൾ തോട്ടം, തോട്ടം എന്നാണ് അതിന് അർത്ഥം, മസ്ര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി താപ്പോട്ടേക്ക് പോയിട്ട് വരാം. ഇനി ഇവിടെ നമുക്ക് റൂമൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ ഇവിടെ ബുക്ക് now എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വെൽ റൂമൊക്കെ ഉണ്ട്, ഫഞ്ച കഫേ ഇതുണ്ടോ, mountain room, Al Shaib room, Falaj room. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു ഈ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു ബ്രിഡ്ജ് കെട്ടിയിട്ടിട്ടുണ്ട്. ആ ഒരു ബ്രിഡ്ജിൻ്റെ അകത്തേക്ക് നമ്മൾ നടന്നു പോവാണ്. ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഇവിടെ കുറേ പ്ലാം ഏരിയ, അങ്ങനെ കുറേ ഏരിയകൾ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്താ ഈ ഒരു ഇവിടെ ഇത് കൊള്ളാം എന്തായാലും. ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു പോകാം. താഴെ താഴെ ഇങ്ങനെ വെള്ളം. എന്താ പറയുന്നത്, ഇതിലും മനോഹരമായിട്ട് ഒരു ഏരിയ ഇനിയും പണിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് കണ്ടോ, മിററാണ്. അപ്പോൾ ദാ ഇവിടൊക്കെ നമുക്ക് ഇരിക്കാം. ഇവിടൊക്കെ ഇങ്ങനെ സെറ്റപ്പായിട്ട് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും. ഇതുണ്ടോ, നാട്ടിലെ പാടങ്ങൾ പോലെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാം. വൈകുന്നേരം സായാഹ്നങ്ങളിൽ വന്നിട്ട് നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. അവിടെ ബംഗാളികൾ താമസിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ഏരിയ ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ പണിക്കാർ താമസിക്കുന്ന ഏരിയ ആണത്. അപ്പോൾ ഇതുണ്ടോ, നല്ല കാറ്റുണ്ട് രാവിലെ, അടിപൊളി കാറ്റ്, അടിപൊളി പീസ്ഫുള്ളായിട്ടുള്ള സംഭവം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതാ ഇവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. സെറ്റപ്പായിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ വന്ന് അടിപൊളിയായിട്ട് ചിലവഴിക്കാൻ പറ്റും കേട്ടോ. നല്ല നല്ല കാറ്റ്, ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് നല്ല കാറ്റ്. ഓക്കെ, അപ്പോൾ ഇതിനുള്ളിൽ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ഒരു പഴയ വീടും പുരയിടവും ഒക്കെ ഇത്ര മുകളിലൊക്കെ ആക്കാൻ പറ്റുമെന്നുള്ളത് കാണാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇനി അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, നമുക്ക് ആ ഒരു ബാൽക്കണിയിലേക്ക് പോകാം. അവിടെ നിന്നാൽ നമ്മുടെ നാട്ടിലെ പാടത്തിൻ്റെ സൈഡിലൊരു വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ എന്താണോ വ്യൂ കിട്ടുന്നത്, ആ ഒരു വ്യൂ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. ഞാൻ അങ്ങോട്ടേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആ എന്താ രസം നോക്കണേ. ഇവിടൊക്കെ ഓരോ ഏരിയകൾ, അൽഫാഡ് പ്ലാം ട്രീ, ഓരോ ട്രീകൾ ഉണ്ടാക്കി ഓരോ ട്രീകളുടെ പേരുകളാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും ഇതൊരു സംഭവം പൊളിയാണ്. ഇതൊരു കിടിലം ബാൽക്കണി തന്നെയാണ് കേട്ടോ. ഇവിടെ ചെയറുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് നമുക്ക് പിന്നെ കാറ്റ് കൊള്ളാം വൈകുന്നേരങ്ങളിൽ. ഇത് ഫുള്ള് ഗ്ലാസ്സാണ് ഇതുണ്ടാ. അപ്പോൾ നെക്സ്റ്റ് ലെവൽ വൈബ് കിട്ടുന്നൊരു സ്ഥലമായിട്ടത്. അടിപൊളി ഒരു ബാൽക്കണിയാണ്. നമുക്കിങ്ങനെ ഇവിടെ എല്ലാം വന്നിരിക്കാൻ പറ്റും. ഇവിടെ എല്ലാം ചെയറുകൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഈന്തപ്പന പോലും ഇതിനു വേണ്ടിയിട്ട് തടസ്സമായിട്ട് ഇവരിത് മുറിച്ച് കളഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഈന്തപ്പന മരം പോലും ഇവർക്ക് ഈ ഒരു ബാൽക്കണി കെട്ടാൻ തടസ്സമായിട്ട് ഇവർ മുറിച്ച് കളഞ്ഞിട്ടില്ല. ഇവർ ആ ഒരു സംഭവം ഇതാ അതിൻ്റെ മുകളിൽ കൂടെ അത്രയിടം കട്ട് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു ബാൽക്കണി പണിഞ്ഞു വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രക്കാര്യം ഇവർക്ക് ഇതിൻ്റെ ഒരു പ്രാധാന്യം അറിയാം, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തേക്കുന്നത്. ഈ ഒരു ബാൽക്കണി എന്ന് പറയുന്നത് എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ബാൽക്കണി തന്നെയാണ്, അടിപൊളി. ഇതെല്ലാം അവരുടെ കൃഷി സ്ഥലങ്ങളാണ്. നാരകമൊക്കെ നിൽക്കുന്നു കേട്ടോ.
പിന്നെ ഗൈസ് ഇവിടുത്തെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മൾ പണ്ട് നാട്ടിലൊക്കെ കോയിനൊക്കെ ഇട്ട് വിളിക്കത്തില്ലേ, ആ ഒരു സംഭവം പോലും ഇവിടുന്ന് എടുത്ത് കളഞ്ഞിട്ടില്ല. പഴയ ബൂത്താണ് ഇതുണ്ടോ, ആ ഒരു ഫോണ് കോയിനിടുന്ന ഫോണാണ് ഇത്. കാർഡ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു അതിന് അത് അങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ വളരെ ഉണ്ട്. വെയിലൊക്കെ ആയി തുടങ്ങി. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. ഒരു റിയാലിന് ഒരുപാട് ലാഭം. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇയാൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. കുടു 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 കുടു. ഇയാൾ നമ്മുടെ കൂടെ തന്നെ വഴികാട്ടിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കുലേഖ, അപ്പോൾ ആൾ വരുന്നുണ്ട് ഈ ഒരു റൂം തുറന്ന് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ റൂം തുറന്നാൽ ഇത് എക്സിബിഷൻ റൂമാണ്. പൂച്ചകളെല്ലാം ഇങ്ങ് ഓടി വന്നു. Okay, thank you. അപ്പോൾ രാവിലെ നമുക്ക് വേണ്ടിയിട്ട് റൂം തുറന്ന് തന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഫസ്റ്റ് ഞാനാണ് ഇവിടുത്തെ ഒരു വിസിറ്റർ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇനി ശേഖരങ്ങൾ കാണാം. പഴയ കുറേ ശേഖരങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ പത്രങ്ങൾ ശേഖരിച്ചേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഫഞ്ചയിൽ, ഇവിടുത്തെ പത്രത്തിൽ ഈ ഒരു ഹെറിറ്റേജ് ഹോമിനെ കുറിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇത് ഇവിടുത്തെ ഫുട്ബോൾ ക്ലബിൻ്റെയൊക്കെ ഫോട്ടോസാണ് കേട്ടോ. ഫുട്ബോളിൽ ജയിച്ചിട്ട് ട്രോഫിയൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ജേഴ്സിയാണ് ഇത്. ആരുടെ ജേഴ്സിയാണെന്ന് അറിയത്തില്ല. കുറേ സൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്പർ 10 അങ്ങനെ കുറേ ജേഴ്സിയിൽ ഇങ്ങനെ സൈനൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല ഏതാണെന്ന്, അതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണയില്ല. അപ്പോൾ ഇവിടുത്തെ ഇതാ കണ്ണാടിയൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് ശേഖരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ദാ പൂച്ചകൾ ഇവിടെ അടിയാണ് കേട്ടോ. പൂച്ചകൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. Tin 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 tin. പോടാ പോടാ പോടാ. ദാ ഇവിടുത്തെ ഇതൊരു ത്രാസാണ്. നമ്മുടെ പണ്ട് വെയിറ്റ് നോക്കുന്ന ത്രാസാണ്. ഇതൊക്കെ ഇവിടുത്തെ സംഭവങ്ങളാണ്. കുറേ കുതിരകളും പഴയ നോട്ടുകളൊക്കെയാണ് കേട്ടോ. പഴയ സുൽത്താൻ്റെ നോട്ടുകളൊക്കെ കീറിയതൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ലോക്കാണ് ഇത്, നമ്മുടെ വിലങ്ങാണ്, കൈവിലങ്ങാണ് ഇവിടുത്തെ. അങ്ങനെ കുറേ പിത്തളൊക്കെ വെച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളാണ്. എന്തുവെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് നോട്ട് ശേഖരമാണ്. പല രാജ്യത്തെ നോട്ട്, പല രാജ്യത്തെ നോട്ടുകളാണ് ഇതൊക്കെ. ഒരുപാടുണ്ട് കേട്ടോ. പല കൺട്രിയുടെയും നോട്ടുകൾ, പഴയ നോട്ടുകളുടെ ഒരു വൻ ശേഖരം തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വാളാണത്, കത്തി, ഇത് പായ്ക്കപ്പൽ, അങ്ങനെ കോയിൻസിൻ്റെ ഒരു ശേഖരമാണിത്. പലയിടത്തെയും കോയിൻസ് ഉണ്ട്. ഇതാ ഇവിടെയും ഫുള്ള് കോയിൻസാണ്. ഇത് ഒമാൻ്റെ മാത്രമായിട്ടുള്ള ആദ്യം മുതൽ ഇപ്പം വരെയുള്ള എല്ലാ നോട്ടുകളും ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെയാണ്. ഇത് ക്വാച്ച, മലാവിയിലൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സംഭവമുണ്ട്. ഇതിവിടുത്തെ എന്താ പറയുന്നത്, ഈ ഒരു 2022 എടുത്തിട്ടുള്ള ഫോട്ടോകൾ, അങ്ങനെ കുറേ ഫോട്ടോ ശേഖരമുണ്ട് ഇവിടെ. ഇത് പഴയ ജനാലയാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജനാലയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീടിൻ്റെ തന്നെ ജനാലയായിരിക്കും ഇത്. ഇതിവിടുത്തെ ചെറിയ കുട്ടികൾ, പെൺകുട്ടികളുടെ ഡ്രസ്സാണ്. ഇത് ആൺകുട്ടികളുടെ ഡ്രസ്സാണ്. അങ്ങനെ ശേഖരമുണ്ട്. ഇതൊക്കെ ഇതിവിടുത്തെ പഴയ ഡോറാണ്. നമ്മളാണെങ്കിൽ നാട്ടിൽ ഇതൊക്കെ വെട്ടിപ്പൊളിച്ചിട്ട് ഇത് ആക്രിക്കും കൊടുക്കും. ഇത് നമ്മൾ എന്താ പറയുക, അടുപ്പിലും കയറ്റും. പക്ഷേ ഇവരത് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഫോട്ടോസും ഇത് ഇവിടുത്തെ ഇത് സംഭവം തുറന്ന ഇനാഗുറേഷൻ്റെ ഫോട്ടോയാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ ഇതൊക്കെ നമ്മളെ കപ്പലിൽ തിരിക്കത്തില്ലേ, കപ്പലിൻ്റെ ആ സംഭവം അതാണ്. ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ് കേട്ടോ, എനിക്കറിയത്തില്ല. ഇതിവിടുത്തെ പാത്രശേഖരമാണ്. ഇവിടുത്തെ അത്തറുകളും കാര്യങ്ങളൊക്കെയാണ്. കുറേ കാര്യമുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ നമുക്ക് എനിക്ക് ഒന്ന് ബൈ ചെയ്യാമെന്ന് തോന്നുന്നു. ഓക്കെ, ഇതൊരു ഇവിടുത്തെ ഒരു ബുക്കുകൾ ശേഖരിച്ച് വെച്ചേക്കുന്ന സംഭവങ്ങളാണ്. ഇതിൻ്റെ അടിയിൽ പഴയ പെപ്സി കുപ്പിയൊക്കെ ശേഖരിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഉണ്ട്. ഇത് പിന്നെ നമ്മുടെ ഗോലി സോഡയുടെയാണ്. ഇതൊന്നും എടുത്ത് കയ്യിൽ വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചീത്തവിളി ഉണ്ടാവും, അടിയുണ്ടാവും. ഇതൊക്കെ ഉണ്ട് പഴയ കുപ്പികളാണ്. പഴയ കുപ്പികളുടെ ശേഖരം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ അടുപ്പുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേ ശേഖരം. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ കുറേ സംഭവങ്ങൾ, പായൊക്കെ, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മൾ അടുപ്പിൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ കളയും, അല്ലെങ്കിൽ മാറ്റിയതൊക്കെ എരിച്ച് കളയും, തീയിട്ട് കളയും. പക്ഷെ ഇവരിത് സൂക്ഷിച്ച് ഒരു എക്സിബിഷൻ സെൻറ്ററിൽ എങ്ങനെയാണോ വെക്കാവുന്നത് അതിൻ്റെ രീതിയിൽ ഇവർ വെച്ചിട്ടുണ്ട്. ഇതിവിടുത്തെ കപ്പലിൻ്റെ ഒരു അടിപൊളി ഒരു സംഭവം. അതവിടെ എല്ലാം കുറേ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ വീണയോ, വീണയില്ല, പഴയ വീണ അതുണ്ട്. അത് ഭയങ്കരമായിട്ട് അടിപൊളി കേട്ടോ. കുറേ ഫോട്ടോസ്, ആരുടെയൊക്കെയോ ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, ഇതാ ഇതുവഴിയൊക്കെ ഇതൊക്കെ എന്താണെന്ന് ഒന്നും സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആഹാ, ഇപ്പം നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. ഇത് ഇവിടുത്തെ പഴയ ഡിസ്ക് ഇട്ടിട്ട് പാട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ്. ഇതാ ഡിസ്ക് ഇട്ടിട്ട് പാട്ട് കേൾക്കുന്ന സംഭവം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. കൊള്ളാം എന്തായാലും. ഇത് ഇവിടുത്തെ വാളുകളാണ്, ഇവിടുത്തെ കയറുകൾ, ഇതും വാളാണ്. ഇത് നമ്മളെല്ലാം പനിനീരൊക്കെ തളിക്കത്തില്ലേ, ആ ഒരു സംഭവമാണിത്. ഇവിടുത്തെ തോക്കുകൾ കുറേ ഉണ്ട്, തോക്കുകളുടെ കുറേ ശേഖരമുണ്ട് ഇവിടെ എല്ലാം. ഇത് ഇവിടുത്തെ ബ്രസീലിൻ്റെ ഇതൊരു മാപ്പാണ്, ഇതാണ് നമ്മുടെ ഗ്ലോബ്. പിന്നെ ഇതൊക്കെ വാളുകൾ. ഇവിടുത്തെ പഴയ VCR മുതൽ റേഡിയോ, VCR, മറ്റേ ആ പാട്ട് കേൾക്കുന്ന സംഭവം, എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുമ്പോൾ പാട്ട് കേൾക്കില്ലേ, അങ്ങനത്തെ കുറേ സംഭവം. ഇത് മറ്റേ നമ്മുടെ മെഷീൻ, തുണി തയ്ക്കുന്ന മെഷീൻസ്. ഇതെല്ലാം കൊള്ളാം, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് പഴയ അലാറമാണ് കേട്ടോ. പഴയ വാച്ചുകൾ, ഇതാ പഴയ ഗൾഫുകാരുടെ കൈ കിടക്കുന്ന വാച്ചുകൾ. ഇതൊക്കെ ഇപ്പോൾ പുതിയ മോഡലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വടക്ക് നോക്കി യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വടക്ക് നോക്കി യന്ത്രങ്ങൾ, പിന്നെ അലാറം, അടിപൊളി. പഴയ കാസറ്റുകൾ, VCRിലിടുന്ന കാസറ്റ്, പഴയ ഫോണ്, ഇതൊക്കെ പഴയ ഫോണുകളും കാര്യങ്ങളൊക്കെയാണ്. അത് അടിപൊളിയായിട്ടുണ്ട്. പഴയ കുറേ ഫോണുകളുടെ ശേഖരമുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ രസം. ഇത് പക്ഷേ ടൈപ്പിംഗ് മെഷീൻ, പഴയ ടൈപ്പിംഗ് മെഷീൻ. ഇതൊക്കെ ഫോണുകളാണ്. അങ്ങനെ കുറേ പഴയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ നിലനിർത്തിയിട്ടുണ്ട്. ഇത് പഴയ റേഡിയോ, ഏയ് ഇപ്പോഴത്തെ TV Samsung. ഇത് ഇവിടുത്തെ ഇത് ഇവിടെ ക്യാമറ ശേഖരമുണ്ട്. ഇതാ പഴയ നമ്മുടെ ഒളിമ്പസ്, നമ്മുടെ ഫിലിമൊക്കെ ഇടുന്ന ക്യാമറ മുതൽ കൊടാക്കിൻ്റെ ഒക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് വർക്ക് ചെയ്ത സ്റ്റുഡിയോയിലൊക്കെ ഉണ്ട് ശേഖരം. ഇതുണ്ടോ പഴയ ചിന്ന പൊടിക്ക്, അടിപൊളി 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 സെറ്റായിട്ട്. ഓക്കെ, പഴയ ചെരുപ്പുകൾ. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറേ കത്തികളും പിന്നെ പേനാക്കത്തി, മറ്റേ കത്തി, അങ്ങനെ പറഞ്ഞ കുറേ കത്തികളുടെ ശേഖരമാണ്. ഇതൊരു തൂവൽ, ഇതെന്ത് തൂവലാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറേ സംഭവമുണ്ട്. ഇതാ ഇത് അണ്ണാനോ, അണ്ണാൻ്റെ ആണോ ആടിൻ്റെ ആണോ ഒരു ഇതുണ്ട് ഇവിടെ. ഒന്നും പേരെഴുതി വെച്ചിട്ടില്ലല്ലോ, എന്താണെന്നറിയാൻ. ഇത് ഇവിടുത്തെ കല്ലാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ മോതിരങ്ങളാണ്. പഴയ ഇത് കൊള്ളാം. കിളിയേ കിളിയേ, ആ സംഭവം അടിപൊളി. ഇനി ഇതാണ് ഹൈലൈറ്റ്. പഴയ ഫോണുകളുടെ ഒരു വൻ ശേഖരം തന്നെയുണ്ട് ഇവിടെ. പഴയ ഫോണുകൾ, പല രീതിയിലുള്ള പഴയ ഫോണുകൾ കിടക്കുന്നുണ്ടോ ഇതിലെ പല ഈ ഫോണുകൾ പലതും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കാർഡുകളാണ്, ഓരോ മൊബൈൽ കാർഡുകൾ, ആ കാർഡുകൾ, ഈ കാർഡുകൾ, ചീട്ടുകൾ, അതൊക്കെയുണ്ട്. മൊബൈൽ കാർഡുകളാണ് ഇതൊക്കെ കേട്ടോ. ഓരോ ടൈപ്പിലെ മൊബൈൽ കാർഡുകളാണ്. എന്നിട്ട് പഴയ കുറേ ഫോണുകൾ, അടിപൊളി.
ഇതൊക്കെ പഴയ പണ്ട് ഇത് 90കളിലുണ്ടായിരുന്ന ഫോണുകളാണ് കേട്ടോ. അതിന് ശേഷം ഇറങ്ങിയ ഫോണുകളുണ്ട്. പിന്നെ അങ്ങനെ 2000-ന്റെ അവസാനം വരെയുള്ള ഫോണുകളുടെ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. ഇതെന്താ, ഇതും അങ്ങനത്തെ കുറേ സംഭവമാണ്. ബ്ലാക്ക്ബെറിയുടെ ഫോണാണിത്. പിന്നെ ഇതിവിടുത്തെ ഒമാനികളുടെ ട്രഡീഷണൽ കത്തിയും അവർ ഈ അരയിൽ തിരുമ്മി വെക്കുന്ന സംഭവം. ഈ ഇരിക്കുന്നത് ബുള്ളറ്റുകളാണ് കേട്ടോ. ഇതിൽ ഇത്രയും ബുള്ളറ്റുകൾ ആരുടെ നെഞ്ചത്ത് കയറ്റിയോ എന്ന് എനിക്കറിയില്ല. ബാക്കി ഇത്രയും ബുള്ളറ്റുകളുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിലുള്ള പഴയ കുറേ ശേഖരമാണ്. പിന്നെ അടിപൊളി സംഭവങ്ങളാണ്. ഇതിന്റെ മുകളിൽ കുറേ റേഡിയോ, TV ഒക്കെ ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതാ ഇതൊക്കെ പഴയ റേഡിയോയും TV-കളും ഒക്കെയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴുകുന്നതായിട്ട് ഒരു ചെറിയ സംഭവം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ മയിൽ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആ ഒരു ഹെറിറ്റേജ് കഫേ അല്ലെങ്കിൽ ഹെറിറ്റേജ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയല്ലേ സംഭവം? അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അതുവരെ ഗുഡ് ബൈ.